ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മുടെ എന്താ നിയമ പതിനഞ്ചാം കേരള നിയമസഭയിലെ മന്ത്രിമാരും വകുപ്പുകളെ കുറിച്ചാണ് ഇന്നത്തെ ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനലിൽ വേറെ സബ്ജക്റ്റിന് ടോപ്പിക്കിന്റെ വീഡിയോസ് ഉണ്ട്, അതൊന്ന് പോയി കാണണേ. അപ്പോൾ ഒന്നാമത്തെ പിണറായി വിജയൻ, മണ്ഡലം ധർമ്മടം. പിണറായി വിജയനാണ് നമ്മുടെ ചീഫ് മിനിസ്റ്റർ. പൊതുഭരണം, ആസൂത്രണം, അഖിലേന്ത്യാ സേവനങ്ങൾ, ശാസ്ത്ര സ്ഥാപനങ്ങൾ, ഭരണപരിഷ്കാരങ്ങൾ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ദുരിതാശ്വാസം, വിമാനത്താവളങ്ങൾ, മെട്രോ, അന്തർ സംസ്ഥാനം, നദീജലം, തീരദേശം, ഉൾനാടൻ നാവിഗേഷൻ, പിന്നെന്താണ് ഇൻഫർമേഷൻ നാവിഗേഷൻ കോർപ്പറേഷൻ, പ്രവാസി കേരളീയരുടെ കാര്യങ്ങൾ, ആഭ്യന്തരം, vigilance, fire and rescue, jail and printing stationery. പ്രധാനപ്പെട്ട എല്ലാ എന്താ നയപരമായ കാര്യങ്ങളും മറ്റെവിടെയും പരാമർശിക്കാത്ത കാര്യങ്ങളാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. പൊതുഭരണം, അഖിലേന്ത്യാ സേവനങ്ങൾ, പേഴ്സണൽ, ഭരണപരിഷ്കാരങ്ങൾ, ഫയർ ആൻഡ് റെസ്ക്യൂ, വിമാനത്താവളങ്ങൾ, പ്രവാസി കേരളീയരുടെ കാര്യങ്ങൾ, ആഭ്യന്തരം, navigation corporation, jail and printing rescue, metro rail, അന്തർ സംസ്ഥാനം, നദീജലം, ഷിപ്പിംഗ് എന്നിവയാണ് എന്ത് പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്നത്. പിണറായി വിജയൻ മണ്ഡലം ഏതാണ്? ധർമ്മടം. ധർമ്മടം മണ്ഡലത്തിലാണ് ശ്രീ പിണറായി വിജയൻ. പൊതുഭരണ ആസൂത്രണം, അഖിലേന്ത്യാ സേവനങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, ശാസ്ത്രം എന്നിവയൊക്കെ എന്താണ് പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒന്നും കൂടി പറയാം. പൊതുഭരണം, ആഭ്യന്തരം, അഖിലേന്ത്യാ സേവനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം ഒക്കെയാണ് എന്ത്. ഇനി അടുത്തത് പി ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ എന്താണ്? എന്താ പത്ത് മണ്ഡലം പത്തനാപുരം. റോഡ് ഗതാഗത വകുപ്പ് മന്ത്രിയാണ് ആര്? പി ഗണേഷ് കുമാർ. അടുത്തത് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, മണ്ഡലം കണ്ണൂർ. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാവസ്തു കേന്ദ്ര വകുപ്പ് മന്ത്രിയാണ് ആര്? ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു, ആർ കെ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. എന്തൊക്കെയാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാവസ്തു വകുപ്പ് മന്ത്രിയാണ് ആര്? ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അടുത്തത് എം ബി രാജേഷ്, മണ്ഡലം തൃത്താല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, എക്സൈസ്, ഗ്രാമവികസനം, നഗരാസൂത്രണം, പ്രാദേശിക വികസന അതോറിറ്റി, കില, എക്സൈസ് എന്നിവയാണ് ആര്? ശ്രീ എം ബി രാജേഷ്, മണ്ഡലം തൃത്താല. എന്തൊക്കെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമവികസനം, നഗരവികസനം, പ്രാദേശിക വികസന അതോറിറ്റികൾ, കില, എക്സൈസാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ എം ബി രാജേഷ് കൈകാര്യം ചെയ്യുന്നത്. എം ബി രാജേഷ് ഏതാ മണ്ഡലത്തിൽ നിന്നാണ്? തൃത്താല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ വികസനം, ഗ്രാമവികസനം, എക്സൈസ്, പാർലമെൻറ്റിലെ കാര്യങ്ങൾ, പ്രാദേശിക വികസന അതോറിറ്റികൾ, കില എന്നിവയാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ എം ബി രാജേഷ് കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് എം ബി രാജേഷ് കൈ എന്താണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഗ്രാമവികസനം, ടൗൺ പ്ലാനിംഗ്, പാർലമെൻറ്റിലെ കാര്യങ്ങൾ, പ്രാദേശിക വികസനം എന്നിവയാണ് ആര്? എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഗ്രാമവികസനം, എക്സൈസ് പ്ലാ എക്സൈസ്, പ്ലാനിംഗ്, പ്രാദേശിക വികസനം എന്നിവയാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ എം ബി രാജേഷ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വരുന്നത്? എന്തൊക്കെയാണ്? പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വരുന്നത് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയാണ് എന്ത് എം ബി രാജേഷ് കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് ജി ആർ അനിൽ. എന്താണ്? ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ് ആര്? ജി ആർ അനിൽ. മണ്ഡലം നെടുമങ്ങാട്. എന്താണ്? ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി. എന്തൊക്കെയാണ്? ലീഗൽ മെട്രോളജി, ഉപഭോക്തൃ കാര്യങ്ങൾ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് എന്താ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? ജി ആർ അനിൽ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ് ആര്? ജി ആർ അനിൽ. ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി എന്നിവയൊക്കെ ആരാണ്? ജി ആർ അനിൽ. അടുത്തത് റോഷി അഗസ്റ്റിൻ, മണ്ഡലം ഇടുക്കി. ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് ആര്? റോഷി അഗസ്റ്റിൻ. ജലവിഭവ വകുപ്പ് മന്ത്രി. ജലസേചനം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, ഭൂഗർഭജല വകുപ്പ്, ജലവിതരണം, ശുചിത്വം എന്നിവയാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ റോഷി അഗസ്റ്റിൻ. ജലവിഭവ വകുപ്പ് മന്ത്രി, ജലസേചനം, കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, ഭൂഗർഭജല വിക ജലവിതരണം, ശുചീകരണം ശുചീകരണം ജലവിതരണം, ഭൂഗർഭജലം, കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, ജലവിഭവം എന്നിവയാണ് ആര് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ റോഷി അഗസ്റ്റിൻ. ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് ആര്? ശ്രീ റോഷി അഗസ്റ്റിൻ. മണ്ഡലം ഇടുക്കി. ജലവിഭവ. അടുത്തത് ശ്രീ എം കെ ശശീന്ദ്രൻ, മണ്ഡലം ഏലത്തൂര്. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് ആര്? എ കെ ശശീന്ദ്രൻ. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് ആര്? എ കെ ശശീന്ദ്രൻ. വനം വന്യജീവി വകുപ്പ്, മണ്ഡലം ഏലത്തൂര്. എന്താണ്? വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് ആര്? വനം ശശി എന്ന് പറഞ്ഞാൽ മനസ്സിൽ നിൽക്കും. വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് ആര്? എ കെ ശശീന്ദ്രൻ. വനം വന്യജീവി, വനം ശശി എന്ന് മനസ്സിൽ കരുതുക. അപ്പോൾ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് ആര്? എ കെ ശശീന്ദ്രൻ. അടുത്തത് കെ കൃഷ്ണൻകുട്ടി, മണ്ഡലം ചിറ്റൂര്. വൈദ്യുതി മന്ത്രിയാണ് ആര്? കെ കൃഷ്ണൻകുട്ടി. വൈദ്യുത മന്ത്രിയാണ് ആര്? കെ കൃഷ്ണൻകുട്ടി. മിന്നൽ കൃഷ്ണൻ എന്ന് മനസ്സിൽ കരുതുക, കെ കൃഷ്ണൻകുട്ടി. വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുത മന്ത്രിയാണ് ആര്? കെ കൃഷ്ണൻകുട്ടി. മിന്നൽ കൃഷ്ണൻ, മണ്ഡലം ചിറ്റൂര്. ഏത് മണ്ഡ അടുത്തത് കെ രാജൻ, മണ്ഡലം ഒല്ലൂർ. റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രിയാണ് ആര്? K Rajan. Land revenue, survey and revenue, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണം എന്നിവ ആരൊക്കെ ആര് കൈകാര്യം ചെയ്യുന്നത്? കെ രാജൻ, മണ്ഡലം ഒല്ലൂർ. റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രിയാണ് ആര്? K Rajan. Land revenue, revenue survey revenue, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണം എന്തൊക്കെയാണ്? ലാൻഡ് റവന്യൂ, ഭവന പരിഷ്കരണം, ഭൂനിർമ്മാണം ഏതാ? കെ രാജൻ കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് പി എ റിയാസ്, മണ്ഡലം ബേപ്പൂർ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് ആര്? P A Riyas. Tourism പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് ആര്? പി എ റിയാസ്. മണ്ഡലം ബേപ്പൂർ എന്നാണ്. റിയാസിൻ്റെ മണ്ഡലം ഏതാണ്? ബേപ്പൂർ. പൊതുമരാമത്തും പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ് ആര്? P W D tourism Muhammad Riyas.
മുഹമ്മദ് റിയാസ് ഏതാണ്? മണ്ഡലം ബേപ്പൂരാണ്. പി ഡബ്ല്യു ഡി ടൂറിസം, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടൂറിസം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? എ റിയാസ്. വി ശിവൻകുട്ടി, മണ്ഡലം നേമം മണ്ഡലത്തിൽ നിന്നാണ് വി ശിവൻകുട്ടി. എന്താണ്? പൊതുവിദ്യാഭ്യാസം, സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിൽ പരിശീലനം, വൈദഗ്ധ്യം, factory and boil, insurance and medical service, industrial tribunal, labour court. വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ മന്ത്രിയാണ് വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസം, സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിൽ തൊഴിൽ പരിശീലന വൈദഗ്ധ്യം, പുനരധിവാസം, factory and boils, insurance medical service, industrial tribunal, labour court. വിദ്യാഭ്യാസ മന്ത്രിയാണ് ആര്? വി ശിവൻകുട്ടി. എന്താണ്? വിദ്യാഭ്യാസ മന്ത്രിയാണ് V Sivankutty. Labour court, industrial tribunal, insurance and medical service, factory and boil, വൈദഗ്ധ്യം, പുനരധിവാസം, തൊഴിൽ തൊഴിൽ പരിശീലനം, സാക്ഷരതാ പ്രസ്ഥാനം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ആര്? വി ശിവൻകുട്ടി. എന്താണ്? പൊതുവിദ്യാഭ്യാസം. മണ്ഡലം ഏതാണ്? നേമം. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, factory and boil, insurance, industrial tribunal, insurance medical, പിന്നെന്താ? സാക്ഷരതാ പ്രസ്ഥാനം, പൊതുവിദ്യാഭ്യാസം. വിദ്യാഭ്യാസ മന്ത്രിയാണ് ആര്? വി ശിവൻകുട്ടി. മണ്ഡലം നേമം. വി ശിവൻകുട്ടി എന്തൊക്കെയാണ്? പൊതു ഉന്നത വിദ്യാഭ്യാസം അല്ല, പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം അല്ല, പൊതുവിദ്യാഭ്യാസം, factory and boils, insurance and medical service, industrial tribunal, labour court. വിദ്യാഭ്യാസ മന്ത്രി. തൊഴിൽപരമായ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസം തൊഴിലും, പൊതുവിദ്യാഭ്യാസം തൊഴിൽ വി ശിവൻകുട്ടി. അടുത്ത വി എൻ വാസവൻ, മണ്ഡലം ഏറ്റുമാനൂർ. സഹകരണ വകുപ്പ് മന്ത്രിയാണ് ആര്? V V N Vasavan. സഹകരണം തുറമുഖം വകുപ്പ് മന്ത്രിയാണ് വി എൻ വാസവൻ. മണ്ഡലം ഏറ്റുമാനൂർ. എന്താണ്? സഹകരണം തുറമുഖം വകുപ്പ് മന്ത്രിയാണ് ആര്? V N Vasavan. മണ്ഡലം ഏറ്റുമാനൂർ. മണ്ഡലം അതിൻ്റെ ഒപ്പം പഠിക്കണേ. വി എൻ വാസവൻ, മണ്ഡലം ഏറ്റുമാനൂർ. സഹകരണ വകുപ്പ് മന്ത്രിയാണ് ആര്? മൺ വി എൻ വാസവൻ. എന്താണ്? വി എൻ വാസവൻ, മണ്ഡലം ഏറ്റുമാനൂർ. സഹകരണം തുറമുഖ വകുപ്പ് മന്ത്രിയാണ് ആര്? വി എൻ വാസവൻ, മണ്ഡലം ഏറ്റുമാനൂർ. സഹകരണം തുറമുഖം. എന്തൊക്കെയാണ്? സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് ആര്? വി എൻ വാസവൻ. സഹകരണം, തുറമുഖം, ദേവസ്വം. അടുത്തത് വീണ ജോർജ്, മണ്ഡലം ആറന്മുള. ആരോഗ്യം വനിതാ ശിശു ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ആര്? വീണ ജോർജ്. എന്തൊക്കെയാണ്? ഡ്രഗ്സ് ആൻഡ് കൺട്രോൾ, ആരോഗ്യം, കുടുംബക്ഷേമം, സ്ത്രീ ശിശു സംരക്ഷണം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ, തദ്ദേശ വൈദ്യം, ആയുഷ് എന്നിവയൊക്കെ ആരെയാണ് കൈകാര്യം ചെയ്യുന്നത്? വീണ ജോർജ്. മണ്ഡലം ആറന്മുള. എന്താണ്? കുട്ടികളുടെ കാര്യങ്ങൾ, കുട്ടികൾ വീണാൽ കുട്ടികൾ വീണാൽ ആരോഗ്യം, അങ്ങനെ ഷോർട്ടായിട്ട് പഠിക്കാം. വീണ ജോർജ് എന്തൊക്കെയാണ്? ആരി ആരോഗ്യം, വനിതാ ശിശു സംരക്ഷണം, ഡ്രഗ്സ് ആൻഡ് കൺട്രോൾ, പിന്നെ തന്നെ ആരോഗ്യം, കുടുംബക്ഷേമം, സ്ത്രീ ശാക്തീകരണം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ കോളേജ്, യൂണിവേഴ്സിറ്റി, തദ്ദേശ വൈദ്യം, ആയുഷൊക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? ശ്രീ വീണ ജോർജ്. എന്തൊക്കെയാണ്?
ആരോഗ്യം, ഡ്രഗ്സ് ആൻഡ് കൺട്രോൾ, കുടുംബക്ഷേമം, സ്ത്രീ ശിശുക്ഷേമം സ്ത്രീ ശിശുക്ഷേമം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, തദ്ദേശീയ വൈദ്യം, ആയുഷ് ഒക്കെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? വീണ ജോർജ്. എന്താണ് വീണ ജോർജ്? ആരോഗ്യം, വനിതാ ശിശുക്ഷേമം, സ്ത്രീ സ്ത്രീ ശിശുക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസങ്ങൾ, മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ, തദ്ദേശീയ സ്ഥാപനങ്ങൾ ഒക്കെ ആരാണ്? ആരോഗ്യം ഒക്കെ ആരാ കൈകാര്യം ചെയ്യും? ശ്രീ വീണ ജോർജ്. എന്താണ്? ആരോഗ്യം, വനിതാ ശിശു വികസനം, ആരോഗ്യം, വനിതാ ശിശുക്ഷേമ വികസനം, ഡ്രഗ്സ് ആൻഡ് കൺട്രോൾ, ആരോഗ്യം, കുടുംബ കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? വീണ ജോർജ്. മണ്ഡലം ഏതാണ്? ആറന്മുള. ആറന്മുള മണ്ഡലമാണ്. ആരോഗ്യം, കുടുംബക്ഷേമം, പിന്നെന്താണ്? വനിതാ ശിശു വികസനം, കുടുംബാസൂത്രണം, കുടുംബക്ഷേമം, സ്ത്രീ ശിശുക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ, തദ്ദേശീയ വൈദ്യം, ആയുഷ് ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? ശ്രീമതി വീണ ജോർജ്. എവിടെ? അടുത്തത് ശ്രീ ആർ ബിന്ദു, മണ്ഡലം ഇരിങ്ങാലക്കുട. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് ആര്? ശ്രീ ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി. സാമൂഹിക നീതി, ഉന്നത വിദ്യാഭ്യാസം ആരാണ്? ശ്രീ ശ്രീമതി ബിന്ദു. ഉന്നത വിദ്യാഭ്യാസം വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? വി ശിവൻകുട്ടി. ആരാണ് വിദ്യാഭ്യാസ മന്ത്രി? വി ശിവൻകുട്ടി. ഉന്നത വിദ്യാഭ്യാസമാണ് ശ്രീമതി ബിന്ദു. മണ്ഡലം ഇരിഞ്ഞാലക്കുട. കോളി കോളിയേറ്റഡ് വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, സർവകലാശാലകൾ, എൻട്രി ഫിഷറീസ് മെഡിക്കൽ, ഡിജിറ്റൽ സർവകലാശാലകൾ, പ്രവേശന പരീക്ഷകൾ, National Cadet Corps, N C C, National Cadet Corps, Additional Saline Acquisition Programme, സാമൂഹ്യനീതി. എന്താണ് ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി നടപ്പാക്കുന്ന ആരാണ്? G R doctor R Bindu. എന്താണ് ഉന്നത വിദ്യാഭ്യാസവും എന്താ സാമൂഹ്യനീതിയും. മണ്ഡലം ഇരിഞ്ഞാലക്കുട. അടുത്തത് ശ്രീ പി രാജീവ്, മണ്ഡലം കളമശ്ശേരി. നിയമം വ്യവസായ മന്ത്രിയാണ് ആര്? ശ്രീ പി രാജീവ്. മൺ എന്താ നിയമം വ്യവസായ മന്ത്രിയാണ് ശ്രീ പി രാജീവ്. നിയമം, വ്യവസായങ്ങൾ, വാണിജ്യം, മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമവികസന വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ആൻഡ് ഡയറക്ഷൻ അതൊക്കെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ പി രാജീവ്, മണ്ഡലം കളമശ്ശേരി. എന്താണ് നിയമം വ്യവസായം? നിയമം വ്യവസായങ്ങൾ, വാണിജ്യം, മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമവികസനങ്ങൾ, കയർ, കശുവണ്ടി, പ്ലാന്റേഷൻ ഡയറക്ഷൻ ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? ശ്രീ പി രാജീവ്, മണ്ഡലം കളമശ്ശേരി. എന്താണ് നിയമം, വ്യവസായം, സഹകരണം, വാണിജ്യം, ഖനനം, ജിയോളജി, കൈത്തറി, ഖാദി, തുണിത്തരങ്ങൾ, ഗ്രാമവ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ആരാണ്? ശ്രീ പി രാജീവ്, മണ്ഡലം കളമശ്ശേരി. അടുത്തത് പി പ്രസാദ്, മണ്ഡലം ചേർത്തല. കൃഷിമന്ത്രിയാണ് ആര്? ശ്രീ പി പ്രസാദ്, മണ്ഡലം ചേർത്തല. കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, Kerala Agriculture University, Warehousing Corporation ഒക്കെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? പ്രസാദ്, ശ്രീ പി പ്രസാദ്. കൃഷിമന്ത്രിയാണ് ആര്? പ്രസാദ്.
കൃഷിക്ക് ദൈവം പ്രസാദിക്കണം. എന്താണ് കൃഷി? മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, കേരള കാർഷിക സർവകലാശാല, ware housing corporation, Kerala agricultural university എന്നിവയൊക്കെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ പി പ്രസാദ്, മണ്ഡലം ചേർത്തല, കൃഷി. അടുത്തത് കെ കേളു, ഒ ആർ കേളു. എന്താണ്? പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? Shri P Kelu, O R Kelu. എന്താണ്? പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? ഒ ആർ കേളു. പട്ടികജാതി പട്ടികവർഗം ആരാണ്? ഒ ആർ കേളു. അടുത്തത് ശ്രീ എൻ ബാലഗോപാൽ, മണ്ഡലം കൊട്ടാരക്കര. ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ആര്? R K N Balagopal. ധനകാര്യം, ദേശീയ സമ്പാദ്യം, store and prestige, G S T, ചരക്ക് സേവനം, lottery, state audit, financial enterprise ഒക്കെ ആരാ? സ്റ്റാമ്പ് സ്റ്റാമ്പ് ഡ്യൂട്ടീസ് ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? കെ എൻ ബാലഗോപാൽ, മണ്ഡലം കൊട്ടാരക്കര. ധനകാര്യം, stamp duties, lottery, store purchase, G S T, ധനകാര്യം വകുപ്പ്, ധനകാര്യം, ലോട്ടറി, ചരക്ക് സേവന നികുതി, സ്റ്റേറ്റ് ഓഡിറ്റ്, ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്, കാർഷികായ നികുതി, സ്റ്റേറ്റ് ഇൻഷുറൻസ് കേരള ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? ബാലഗോപാൽ. എന്താണ് ബാലഗോപാൽ കൈകാര്യം ചെയ്യുന്നത്? ധനകാര്യം, lottery, stamp duties, G S T, ദേശീയ സമ്പാദ്യം, സ്റ്റേറ്റ് ഓഡിറ്റ്, ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്, വാർഷികാദായ നികുതി, state insurance, financial corporation, finance ഒക്കെ ആരാ കൈകാര്യം ചെയ്യുന്നത്? ശ്രീ എൻ ബാലഗോപാൽ. അടുത്തത് അബ്ദുറഹ്മാൻ, വി ആർ അബ്ദുറഹ്മാൻ, മണ്ഡലം താനൂർ. കായികം കായികം തപാൽ, റെയിൽവേ. കായികം, തപാൽ, റെയിൽവേ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? വി ആർ വി അബ്ദുറഹ്മാൻ, മണ്ഡലം താനൂർ. എന്താണ്? കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, തപാൽ, ടെലിഗ്രാഫ്, റെയിൽവേ, ന്യൂനപക്ഷം. റെയിൽവേ മന്ത്രി, മൈനോരിറ്റി സ്പോർട്സ്, റെയിൽവേ മന്ത്രി, സ്പോർട്സ് മന്ത്രി ആരാണ്? വി ആർ അബ്ദുറഹ്മാൻ, മണ്ഡലം താനൂർ. കായിക മന്ത്രി, തപാൽ മന്ത്രി ഒക്കെ ആരാണ്? വി ആർ അബ്ദുറഹ്മാൻ. അടുത്തത് സജി ചെറിയാൻ, മണ്ഡലം Chengannur. Fisheries and harbour encouraging, fisheries സർവകലാശാല, ഫിഷറീസ് മന്ത്രിയാണ് ആര്? സജി ചെറിയാൻ. ചിഞ്ചു റാണി, ചിഞ്ചു റാണി ഏതാണ്? മണ്ഡലം ചടയമംഗലം. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീരസഹകരണ സ്ഥാപനങ്ങൾ, മൃഗശാലകൾ, കേരള വെറ്റിനറിയൊക്കെ ആരാണ്? ശ്രീ ബിന്ദു. അപ്പോൾ.